നവോത്ഥാനത്തിൻ്റെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ഡാൻഡെയാണ്. നവോത്ഥാനത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഇറ്റലിയാണ്. നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പെട്രാർക്കാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവും കേരള നവോത്ഥാനത്തിൻ്റെ മാർഗദർശിയായി കണക്കാക്കുന്നത് അഥവാ വഴികാട്ടിയായി കണക്കാക്കുന്നത് ചട്ടമ്പിസ്വാമിയെ. എന്നാൽ കേരളത്തിലെ ആദ്യ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നതോ വൈകുണ്ഠസ്വാമി. കൂടാതെ തൈക്കടയും പറയാറുണ്ട്. പക്ഷെ പി എസ് സിയുടെ ആൻസർ പ്രകാരം കേരളത്തിലെ ആദ്യ നവോത്ഥാന നായകൻ ആരാണ്? തൈക്കടയാണ്, അല്ലേ? എന്നാൽ പി എസ് സിയുടെ മറ്റൊരു ചോദ്യമാണ് തിരുവിതാംകൂറിലെ ആദ്യ നവോത്ഥാന നായകൻ, അത് വൈകുണ്ഠസ്വാമി തന്നെ. ഇനി കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് മമ്പുറം തങ്ങളും കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ മാർഗദർശി എന്നറിയപ്പെടുന്നത് മക്തി തങ്ങളും കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമാണ്.